നിലമ്പൂർ മാത്രമല്ല, കേരളം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് കൂടുതൽ സുരക്ഷിതമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്
എന്ന ആമുഖത്തോടു കൂടി നാടകം ആരംഭിക്കുന്നു. അബദ്ധകലയുടെ രാജകുമാരൻ, തള്ള് മെഴുകൽ വിദ്യകളിൽ അഗ്രഗണ്യൻ, വാക്കും ചിന്തയും പ്രവൃത്തിയും അടിമപ്പണിക്കായി സമർപ്പിച്ച ഇടതു കൂടാരത്തിലെ ഗംഭീര നടൻ സരിൻ ഡോക്ടറെ പാലക്കാട് വിജയിപ്പിച്ചതിന് ശേഷം സ്വരാജ് എം എൽ എ നിലമ്പൂരിൽ വിജയിപ്പിക്കാൻ കൈമൈ മറന്നധ്വാനിക്കുന്ന എക്സ് കൺവീനറുടെ വെള്ളത്തിൽ വരയിലേക്ക് സഹനശക്തരായ സകലർക്കും സുസ്വാഗതം. ഇടദീപിയുടെ കാക്കത്തൊള്ളായിരാമത് നാടകം വിജയം ദുഃഖമാണുണ്ണി, തോൽവിയല്ലോ സുഖപ്രദം
സ്വരാജാണ് അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നല്ലൊരു ചെറുപ്പക്കാരൻ.
പാലക്കാട്ടെ നാടകത്തിൽ ഉപയോഗിച്ച അതേ ഡയലോഗുകൾ ആവർത്തിക്കുന്നതിൽ ആരും അസ്വസ്ഥരാകല്ലേ അണ്ണാ? ഒന്നും തോന്നല്ലേ അണ്ണാ? ഈ നല്ല ചെറുപ്പക്കാരൻ എന്ന് പറയുമ്പോൾ സരിൻ ഡോക്ടറിനേക്കാൾ ഉത്തമനാണോ അതോ അതിനൊപ്പം വരുമോ? എങ്ങനെയാ?
ഡോക്ടർ സരിൻ ഇവിടെ മത്സരിക്കുകയാണ്. ഉത്തമനായൊരു ചെറുപ്പക്കാരൻ.
ഇ പി അണ്ണനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നേ. ഈ ലോകത്തുള്ള ഉത്തമന്മാരെല്ലാം അവിടേക്കല്ലേ ചെന്ന് കയറുന്നത്. ഉത്തമന്മാരിൽ അത്യുത്തമന്മാരും അവിടെ തന്നെയാണ്. പക്ഷേ ചില ഉത്തമന്മാരെ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നതോടെ ഏതെങ്കിലും ഒരു ഉത്തമ മൂല നോക്കി അങ്ങ് ഒതുക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ആ ഏതായാലും ലേറ്റസ്റ്റ് ഉത്തമന്റെ ബാക്കി കാര്യം കേൾക്കാം.
ഒരു ഡൈനാമിക്കായി കാര്യങ്ങളെല്ലാം ചെയ്യാൻ പ്രാപ്തിയുള്ള,
ആണോ? എങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല കേട്ടോ. ഒരു വ്യക്തിയുടെ ചലനാത്മകതയാണല്ലോ ഒരു നാടിന്റെ വികസനത്തിന്റെ അടിസ്ഥാനം. ആ ഫുട്ബോള് കിട്ടിക്കഴിയുമ്പോൾ ഉള്ള മേഴ്സിയുടെ ചലനാത്മകതയെ പറ്റി കൂടി ഇത്തരണത്തിൽ പരാമർശിക്കാമായിരുന്നു കേട്ടോ അണ്ണാ. ആ അപ്പോൾ നിലമ്പൂരുകാർ കേൾക്കുന്നുണ്ടല്ലോ, നോട്ട് ചെയ്തല്ലോ അല്ലേ? First point dynamic. ആ അടുത്തത്
അതുപോലെ തന്നെ എനർജറ്റിക്കായി കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ള,
ആ എനർജറ്റിക്. അത് കിറു കൃത്യമായ പോയിന്റാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇനി അങ്ങോട്ട് എനർജറ്റിക് ആയിട്ടുള്ള ആളുകളൊന്നും കൂടെ ഇല്ലെങ്കിൽ ഈ വാരുന്നതിനൊരു സ്പീഡ് കാണില്ല കേട്ടോ. സീറ്റ് സീറ്റിൻ്റെ കാര്യം പറഞ്ഞാ ഇനിയിപ്പോൾ എനർജി കുറച്ച് കുറവുള്ളവരാണെങ്കിലും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു മൂന്ന് പാർട്ടി യോഗങ്ങൾ മാക്സിമം, അത് കഴിയുമ്പോഴത്തേക്കും എനർജറ്റിക് ആകും കേട്ടോ. പോഷക സമൃദ്ധമായ കട്ടൻ ചായയും പരിപ്പോടെ അല്ലേ ഉള്ളിലോട്ട് ചെല്ലുന്നത് അത്രയും. അയ്യോ അണ്ണാ, അണ്ണൻ്റെ കട്ടൻ ചായയുടെ പരിപ്പോടെ കാര്യമല്ല കേട്ടോ, അത് തണുത്ത് കുതുന്നല്ലോ.
ഏത് പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചാലും അതിനെക്കുറിച്ച് പ്രാഥമികമായ വിജ്ഞാനമുള്ള.
അമ്പട സ്ഥാനമർദ്ദിക്കുന്നവനെ, ഇമ്മാതിരി എക്സ്ക്ലൂസീവ് കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആദ്യം പറയണ്ടേ പണ്ടത്തെ കൺവീനറെ? ഏത് പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചാലും അതിനെക്കുറിച്ച് പ്രാഥമികമായ വിജ്ഞാനമുള്ള കുണ്ഠിതനാണ്, അല്ല പണ്ഡിതനാണ് എന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് അടിയന്തരമായിട്ട് പരിഹരിക്കണം. അണ്ണാ, കാലങ്ങളായി ആകാശത്ത് തന്നെ തെളിഞ്ഞു നിന്ന് നക്ഷത്രങ്ങൾക്ക് വല്ലാതെ ബോറടിച്ചു എന്നൊരു പരാതി കുറച്ച് നാളുകൊണ്ട് അവിടുന്ന് വരുന്നുണ്ട്. അവരുടെ പരാതി ന്യായമാണല്ലോ, എത്ര നാളെ ഇങ്ങനെ മേളിൽ തന്നെ. അപ്പോൾ ഒരു ലക്ഷം നക്ഷത്രങ്ങളെ വെച്ച് ഓരോ ദിവസം താഴേക്ക് കൊണ്ടുവന്ന് ഇവിടെ അധിവസിപ്പിക്കുന്നതിനെ പറ്റി ഉള്ള ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, അതൊന്ന് പുള്ളിയോട് ചോദിച്ചിട്ട് പറയണേ.
പിന്നെ പന്ത്രണ്ട് കൊല്ലം കുഴലിട്ടാലും നിവരാത്ത പട്ടിയുടെ വാല്, ബലമായിട്ട് പിടിച്ച് മെത്തേ കിടത്തിയാലും ചെളിയിലോട്ട് തന്നെ പോകുന്ന അട്ടയുടെ അഹങ്കാരം, ആസനത്തിൽ കിളിർത്ത ആലിൻ്റെ ചോട്ടിലിരുന്ന് കാലാകാലങ്ങളായിട്ട് തണല് കൊണ്ടിട്ടും ഒരു രൂപ പോലും അതിന് കൊടുക്കാത്തവർക്ക് അവർക്ക് അടിയന്തരമായിട്ട് ഏർപ്പെടുത്തേണ്ട ഒരു സെസ്സിനെ കുറിച്ച്, പിന്നെ അർദ്ധരാത്രിയിൽ അല്പന്മാർക്ക് പിടിക്കാനുള്ള കുടകളുടെ വിലക്കയറ്റം, അത് വല്ലാതെ ഇവരെ ബാധിക്കുന്നുണ്ട്. പിന്നെ അണ്ടിയോടടുക്കുന്നതിന് മുമ്പ് മാങ്ങയുടെ പുളി അറിയാനുള്ള മാർഗം, മൂത്ത് നരച്ചിട്ടും മരം കയറ്റം മറക്കാത്ത അണ്ണാന്മാരുടെ എണ്ണം പെരുകുന്നതിലൂടെ ഉണ്ടാകുന്ന വിപത്തുകൾ, നിരന്തരം അടുപ്പിൽ കാര്യം സാധിക്കുന്ന ആശാനെ അടിയന്തരമായി ഒതുക്കേണ്ടതിൻ്റെ ആവശ്യകത, പിന്നെ നാളുകളായിട്ട് നടക്കുന്ന ഈ ഒടുക്ക വരുന്നവൻ കട്ടിലൊടിച്ച കേസുണ്ടല്ലോ അത് തീർപ്പാക്കൽ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത എത്ര എത്ര പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ടെന്നറിയാവോ? സർവ്വവിജ്ഞാന കോശത്തിന്റെ പ്രാഥമിക വിജ്ഞാന വേർഷൻ ഉള്ളപ്പോ ഇനിയൊന്നും നമുക്ക് പേടിക്കാനില്ലല്ലോ. ആ അപ്പൊ ഏതായാലും അണ്ണന്റെ പണി നടക്കട്ടെ. വെള്ളം കോരി തരാം കീറപ്പായ തുന്നാം വാനിലമ്പൂരിലെ വോട്ടേവാ. വെള്ളം കോരി തരാം കീറപ്പായ തുന്നാം വാനിലമ്പൂരിലെ വോട്ടേവാ. ബലമില്ല കൂരമേൽ മഴ പെയ്യും നേരത്ത് കുട ചൂടി തന്നിടാം വോട്ടേവാ. ബലമില്ല കൂരമേൽ മഴ പെയ്യും നേരത്ത് കുട ചൂടി തന്നിടാം വോട്ടേവാ. നിശയോളം വേർത്താലും പശിയാറ്റാനില്ലേലും വോട്ടുമായോടിവാ വേഗം വാ. നിശയോളം വേർത്താലും പശിയാറ്റാനില്ലേലും വോട്ടുമായോടിവാ വേഗം വാ. വെള്ളം കോരി തരാം കീറപ്പായ തുന്നാം വാനിലമ്പൂരിലെ വോട്ടേവാ.